ഹലോ ഗായ്സ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, സോ ഗൈസ്, ഇതാണ് ആ നാല് പാത്രം. ഇതിൻ്റെ അകത്ത് മൂന്നെണ്ണത്തിനകത്ത് കാശുണ്ട്. ഒരെണ്ണത്തിനകത്ത് 100 രൂപ, ഒരെണ്ണത്തിനകത്ത് 50 രൂപ, ഒരെണ്ണത്തിനകത്ത് 10 രൂപ. ഏത് ഭാഗ്യവാനാണ് കൂടുതൽ കാശ് കിട്ടുന്നത് നോക്കാം. Let's go. ഇതാണ് നമ്മുടെ ലെവൽ 1. അപ്പോൾ ഇതാ കണ്ടോ ഈ ബോള് ഞങ്ങൾ അങ്ങോട്ടടിക്കും. അപ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അത് ഞാൻ തന്നെ അടിക്കാം. Let's go. ഏതിൻ്റെ അകത്തൊക്കെയാണ് കാശ് ഇരിക്കുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല എന്നും കൂടെ ഞാൻ പറയുകയാണ്. കണ്ടോ, അതൊക്കെ സിമ്പിൾ. അപ്പോൾ എനിക്ക് എത്രയാണ് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കാം. ചിലപ്പോൾ ഇതിനകത്തൊന്നും കാണില്ല. ഓ യെസ്, 10 രൂപ.
ഓ, 10 10 10 10.
ഓ.
ഇനി അപ്പാടെ chance. Let's go.
Yeah, let's go, come.
അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് അങ്ങനെ അങ്ങോട്ട്.
നോക്ക്, ഞാൻ ഈ മഞ്ചാടിയെ സാക്ഷി നിർത്തി പറയുന്നു. ഈ മഞ്ചാടി മുത്തിൽ നിന്നുകൊണ്ട് ഞാൻ പണം സമ്പാദിക്കാൻ പോവാണ്. Ready, 1 2 3 go.
എന്ത്? Go go go. എത്രയുണ്ട് ഇതിനകത്ത്? ഓടിപ്പോ നോക്കാം. Let's go. അതിനകത്ത് ചില്ലി കാശില്ല. മഞ്ചാടിയാണ് സത്യം, അതിനകത്തൊന്നുമില്ല.
എൻ്റെ മഞ്ചാടി.
ഇനി ഇവന്റെ ചാൻസ് ആണ്. അവൻ കൊള്ളിക്കുമെന്ന് പോലും എനിക്കറിയില്ല. Let's go.
പൊളിച്ചിരിക്കും.
Yes.
കൊള്ളിച്ചിരിക്കും.
Yes yes yes.
എന്നാ സംഭവിച്ചേ? എത്രയാണ് നിനക്ക് കിട്ടിയത്?
100 രൂപ.
No man, ഏറ്റവും കൂടുതൽ കാശ് അവനാണ് കിട്ടിയത്. നോ. ഇനി ഞാൻ മിച്ചരിക്കുന്ന ഒരു പാത്രത്തിനിട്ട് ഞങ്ങൾ മൂന്നുപേര് തിരിഞ്ഞു നിന്ന് ഹീലിട്ടടിക്കണം. ആർക്കാണ് കിട്ടിയത് നമുക്ക് നോക്കാം. അതിനെ എത്ര രൂപ വേണമെന്ന് എനിക്ക് ദൈവം തമ്പുരാനാണ് സത്യം, എനിക്ക് അറിഞ്ഞൂടാ. Let's go. ആദ്യം അപ്പാടെ ചാൻസ്. മോർണിംഗ് വാക്കിന് പോയതാ, don't worry. Correct target വന്നിരിക്കുന്നു ഗൈസ്. ഇനി എന്റെ ചാൻസ്. ഇതെങ്ങനെ?
Wait, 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 wait. Shoot, film shoot. Yes.
Okay, ഇതാണ് നമ്മുടെ ക്യാമറമാൻ. അപ്പൊ ഗൈസ്, ഇത് ഞാൻ കൊള്ളിച്ചാ നിങ്ങളെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം. Let's go.
Yes.
ഇതൊക്കെ എന്ത് നിസ്സാരം.
It's my turn. അയ്യോ,
അപ്പൊ ഗൈസ്, അടുത്ത ചാൻസ് അപ്പാ കൊടുക്കുന്നില്ല ദുഷ്ടൻ. ഞാൻ അടുത്ത ചാൻസ് എടുക്കുക. അയ്യോ, ഞാനൊന്നും പറയുന്നില്ല.
എന്നാ പറ്റി?
കല്ലുണ്ടായിരുന്നായിരുന്നു ഞാൻ.
ഇതിനകത്തുള്ള കാശ് എന്റെ സ്വന്തമായിരിക്കും.
No! എത്രയുണ്ട് അതിൻ്റെ അകത്ത്? 50 രൂപയോ? നോ!
50 രൂപ.
അപ്പൊ ഗൈസ്, നമ്മുടെ ലെവൽ 2 എന്താന്ന് വെച്ചാൽ അതേ കണ്ടു ഇവിടെ 3 കപ്പ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ 100 രൂപ ഞാൻ ഏതെങ്കിലും ഒരു കപ്പിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ അടയ്ക്കും. എന്നിട്ട് 3 കപ്പ് ഇങ്ങനെ വെക്കും. പുറകെ തിരിഞ്ഞിരിക്കുന്ന ആൾ ഏത് കപ്പിൻ്റെ അകത്താണ് കാശിന്ന് കറക്റ്റായിട്ട് ഊഹിച്ച് പറയുകയാണെങ്കിൽ അയാൾക്ക് ആ കാശ് കിട്ടും. അപ്പം നമുക്ക് തുടങ്ങാം, let's go. അപ്പൊ ഗൈസ്, ടോം തിരിഞ്ഞു നിന്നു. ഞാനത് ഏതെങ്കിലും ഒരു കപ്പിൻ്റെ അകത്ത് വെക്കട്ടെ. പെർഫെക്റ്റ്. ടോമേ, ഏത് കപ്പിൻ്റെ അകത്താണ് കാശ്? No no no!
ഇനി ഞാൻ വെക്കും, അവൻ തിരിഞ്ഞിരിക്കും, അവൻ കണ്ടെത്താം.
ഇതൊക്കെ എന്ത് നിസ്സാരം നിസ്സാരം. Inky pinky ponky father donkey donkey die father cry inky pinky ponky. Yes. ഇനി അപ്പാടെ ചാൻസ്. അടുത്തത് അപ്പ എന്തായാലും കിട്ടത്തില്ല. ഓക്കെ, പെട്ടെന്ന് തിരി. എവിടെയാ കാശ് വെച്ചിരിക്കുന്നത്? പറ പറ പറ. ഞാൻ മാത്രം ഇങ്ങനെ എന്താ ഇങ്ങനെ? ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ലെവൽ 3 എന്താണെന്ന് വെച്ചാൽ ദേ ഇവിടെ 3 കപ്പ് കണ്ടു. ഈ 3 കപ്പിൻ്റെ അതും കാശ് വെച്ചിട്ടുണ്ട്. എത്രയൊക്കെയാ വെച്ചിരിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇത് നേരെ എറിയണം. ഏത് കപ്പിൻ്റെ മേളിൽ പോയാണോ വീഴുന്നത് ആ കപ്പിൻ്റെ അകത്തുള്ള കാശ് നമുക്ക് എടുക്കാം. Let's go. ആദ്യം ഞാൻ രാജാവ്. Let's go. Abracadabra sesame puisala.
എന്റെ അമ്മ, ഉമ്മാർക്ക് ഭ്രാന്തിളകിയെന്ന് തോന്നുന്നു. ഇവിടെ ഓടിപ്പോയേക്കാം. ചേട്ടന്മാരെ, ഉമ്മാർക്ക് ഭ്രാന്തിളകിയെന്ന് തോന്നുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് രക്ഷിക്ക്.
Let's go. No. എങ്ങോട്ട് പോവാ? ഇത് ഞാൻ കയറ്റാൻ പോവാ. അതെനിക്ക് കിട്ടി. യെസ്, അതെനിക്ക് മാത്രമാണ്. വീണ്ടും 10 രൂപ. സന്തോഷം.
ഇവന് 10 രൂപ മാത്രമുണ്ട്.
Let's go. പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി, പെട്ടെന്ന് കയറ്റി. Come on, you can, you can. Okay, അത് അപ്പാട് പേരിലാണ്. എടുക്കുക. അതിന്റെ എത്ര ഉണ്ടെന്ന് നോക്ക്.
യെസ്,
ഓക്കേ.
50 രൂപ.
അപ്പൊ ഗൈസ്, ഈ വീഡിയോയുടെ കഴിയുകയാണ്. എല്ലാ ലെവലും കൂട്ടി ഇവന് 300 രൂപ കിട്ടി. അതായത് ഏറ്റവും കൂടുതൽ കിട്ടിയത് ഇവനാണ്. അപ്പൊ ഇവനാണ് ജയിച്ചത്. അതുകൊണ്ട് ഇവനെ ഞങ്ങളൊരു ട്രോഫി കൊടുക്കാൻ പോവാണ്. Let's go. എവിടെ നീ ഇന്നാ പിടിച്ചോ. പിന്നെ ആ കാശും നിന്റെ സ്വന്തം തന്നെ. പിന്നെ എനിക്കൊന്നും ഒന്നും കിട്ടിയില്ല. ഇനിയും വേറെ ചലഞ്ചുകളായിട്ട് നമ്മൾ
എനിക്ക് കിട്ടിയ പൈസ എവിടെ?
വീണ്ടും വരും.
അത് അത് പോക്കറ്റിലില്ലേ.
വീണ്ടും വരാം.
വീണ്ടും വരാം. Bye bye.
Bye.
Share ചെയ്യണം, മറക്കരുത്.